പ്രിയ കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. ഞാൻ Vishnu Babu. ഞാൻ ഇന്ന് കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ഒരു കിടിലൻ ഫ്രീ കോളിംഗ് ആപ്ലിക്കേഷനാണ്. നിങ്ങൾ നമ്പർ കൊടുത്ത് വെരിഫൈ ചെയ്യണം എന്നത് ആവശ്യമേ ഇല്ലാത്ത ഒരു ആപ്ലിക്കേഷനാണ്. എങ്കിലും നിങ്ങൾ നിങ്ങളുടെ ജിമെയിൽ I ഡിയും ഒരു പാസ്വേഡും നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കൂട്ടുകാർക്ക് ഒരു ജിമെയിൽ I D ആയിരിക്കും ആദ്യം ചോദിക്കുക. നിങ്ങൾ ജിമെയിൽ I D കൊടുക്കുക. ശേഷം നിങ്ങളൊരു പാസ്വേഡ്, അത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു എട്ടക്ക ഡിജിറ്റലുള്ള ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യാം. ആ ഒരു പാസ്വേഡ് തന്നെ താഴെ കൺഫേം ആയിട്ടും കൊടുക്കുക. കൺഫേം ആയിട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കൂട്ടുകാർക്ക് ഇതേ രീതിയിലായിരിക്കും ഒരു ഇൻ്റർഫേസ് കാണാൻ കഴിയുന്നത്. ഇവിടെയായിട്ട് നിങ്ങളുടെ കോളിൻ്റെ ഡീറ്റെയിൽസുകൾ ഒക്കെ കാണാം. നമുക്ക് കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. അതേപോലെ നമുക്ക് കിട്ടുന്ന ക്രെഡിറ്റ് എത്രയാണ് എന്നുള്ളതും മുകളിലായിട്ട് കാണിക്കും. ഇനിയും നിങ്ങൾ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏൺ എന്നൊരു ഓപ്ഷനുണ്ട്. ഈ ഒരു അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു ഫ്രീ കോളിംഗ് ആപ്ലിക്കേഷനാണ്. അപ്പം കൂടുതൽ ടൈം നിങ്ങൾക്ക് ക്രെഡിറ്റ് കിട്ടണം എന്ന ആഗ്രഹമുള്ളവർ ഈ ഏൺ എന്നുള്ളതിൽ കയറിയതിന് ശേഷം ഷെയർ എന്നുള്ള പോർഷൻ സെലക്ട് ചെയ്യുക. തുടർന്ന് ഇവിടെയായിട്ട് നിങ്ങൾക്കൊരു റെഫറൽ I D കാണും. നിങ്ങൾക്ക് ആ ഒരു റെഫറൽ I D ഒന്ന് കോപ്പി എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും ഷെയർ ചെയ്യുക. നിങ്ങൾ ഓരോ സുഹൃത്തിനും ഷെയർ ചെയ്യുന്നതനുസരിച്ച് അഞ്ച് ക്രെഡിറ്റ് നിങ്ങൾക്ക് ലഭിക്കും. ഓരോ സുഹൃത്തിനും ഷെയർ ചെയ്താൽ മാത്രം പോരാ, അവർ നിങ്ങളുടെ റെഫറൽ ലിങ്കിൽ നിന്ന് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അഞ്ച് ക്രെഡിറ്റ് വീതം കിട്ടൂ. ആ ഒരു ക്രെഡിറ്റും കൂടി കൂട്ടി നിങ്ങൾക്ക് കോൾ ചെയ്യാനുള്ള ബാലൻസ് നമുക്കിവിടെ ക്രെഡിറ്റ് കൂട്ടാം. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ക്രെഡിറ്റ് കൂട്ടി യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു കിടിലൻ ഫിക്കിംഗ് ആപ്ലിക്കേഷനാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട്. ഞാനിപ്പോൾ ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ നിന്ന് തന്നെ ഇന്ത്യക്കകത്തേക്ക് നിരവധി കോളുകൾ ഞാൻ ചെയ്ത് നോക്കി. നല്ല ക്ലാരിറ്റിയൊക്കെ ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. കൂട്ടുകാർ ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും ഈ ഒരു അറിവ് പങ്കുവെക്കുക. നമ്മളുടെ പ്രവാസി കൂട്ടുകാർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.